ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി ഹമാസ് കഴിഞ്ഞ ദിവസം കൈമാറിയ നാല് ബന്ദികളുടെ മൃതദേഹങ്ങളെ ചുറ്റിപ്പറ്റി പുതിയ പുതിയ വിവാദങ്ങളും വാർത്തകളും കൊഴുക്കുകയാണ്. ഷിരി ബിബാസിന്റേത് എന്ന് പറഞ്ഞു നൽകിയത് മറ്റാരുടേതോ ആണ് എന്നാണ് ഇസ്രായേൽ അധികൃതർ ആ ഡെഡ് ബോഡിയെ സംബന്ധിച്ച് പറഞ്ഞത്. കൈമാറിയ മൃതദേഹങ്ങളുടെ ഫോറൻസിക് പരിശോധനയ്ക്ക് ശേഷമാണ് ഇസ്രായേലിന്റെ ഈ ആരോപണം. ഒടുവിൽ യഥാർത്ഥ ഹമാസ് യഥാർത്ഥ മൃതദേഹത്തെ ഹമാസിന് വിട്ടു നൽകേണ്ടി വന്നു. ഹമാസ് ഇസ്രായേലിന് വിട്ടു നൽകേണ്ടി വന്നു. ഇസ്രായേലുമായി ഉണ്ടാക്കിയ വെടിനിർത്തൽ കരാറിന്റെ നിബന്ധനകൾ പാലിക്കാൻ ഉദ്ദേശിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്രായേലിന്റെ അവകാശവാദങ്ങൾ അന്വേഷിക്കുമെന്നാണ് ഹമാസ് പ്രതികരിച്ചത്. അതിന് പിന്നാലെയാണ് ഷിരിയുടെ മൃതദേഹം കൈമാറിയത്. ഖത്തറും ഈജിപ്തും അമേരിക്കയും പതിനഞ്ച് മാസത്തോളമായി നിരന്തരം വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ട് മധ്യസ്ഥ ചർച്ചകൾ വഹിച്ചതിന്റെ പേരിലാണ് ഈ രൂപത്തിലെങ്കിലും ഒരു വെടിനിർത്തൽ കരാർ നിലവിൽ വന്നത്. വീണ്ടും ഹമാസ് തന്നെ ആ വെടിനിർത്തലിനെ ലംഘിക്കുകയാണെങ്കിൽ ഇനി മധ്യസ്ഥത വഹിക്കാൻ ഒരു രാജ്യവും ഉണ്ടാകില്ല എന്ന് മാത്രമല്ല, ഇനിയും U A E, Saudi Arabia അടക്കമുള്ള എല്ലാ രാജ്യങ്ങളും ഹമാസിനെതിരെ ഓൾറെഡി തിരിഞ്ഞിട്ടുണ്ട്. പ്രത്യക്ഷമായിട്ടും ഇനിയും യുദ്ധത്തിനും തയ്യാറെടുക്കും. ഇതാണ് നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. ഇപ്പോ ഖത്തറാണെങ്കിലും ഈജിപ്റ്റ് ആണെങ്കിലും യു എസ് ആണെങ്കിലും ശരി, എങ്ങനെയെങ്കിലും രണ്ട് രാജ്യങ്ങൾ തമ്മിൽ യുദ്ധമുണ്ടാകുന്നത് തടയുന്നതിന് വേണ്ടിയാണ് വിലപ്പെട്ട സമയം അവർ ചിലവഴിക്കുന്നത്. അവരുടെ അറിവും ചിലവഴിക്കുന്നു. അവർ യാത്ര ചെയ്തിട്ടാണ് ഓരോ രാജ്യങ്ങളുടെയും പ്രതിനിധി സമ്മേളനങ്ങൾക്ക് എത്തുന്നതും എങ്ങനെയെങ്കിലും അതൊന്ന് നിർത്തുന്നതിന് വേണ്ടിയുള്ള സമവായ ചർച്ചകൾക്ക് നേതൃത്വം വഹിക്കുന്നതും. പക്ഷെ വീണ്ടും ആ മധ്യസ്ഥതയ്ക്ക് നിന്ന രാജ്യത്തെ കൂടി നാണം കെടുത്തുന്ന രൂപത്തിൽ അവരെ കൂടി പരിഹസിക്കുന്ന നിലപാടുകളാണ് ഹമാസ് നേതൃത്വം സ്വീകരിക്കുന്നതെങ്കിൽ ഇനിയും ഞങ്ങൾ ഉണ്ടാകില്ല എന്ന് ആദ്യം തന്നെ ഖത്തർ അറിയിച്ചു കഴിഞ്ഞു. ഇപ്പൊ മൃതദേഹം നൽകുമ്പോൾ ഇത്രയും സൂക്ഷ്മതയില്ലാതെയാണോ ഇവർ നൽകുന്നത്? പതിനഞ്ചു മാസമായിട്ട് ഇവർ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന മൃതദേഹങ്ങളാണ്. അതിനകത്ത് ഷിരി ബിബാസിന്റേതാണ് എന്ന് പറഞ്ഞു കൊടുത്തത് ഒരു ഗാസക്കാരിയുടെ മൃതദേഹമാണ് എന്നാണ് ഇപ്പോൾ ഫോറൻസിക്കിൽ തെളിഞ്ഞത്. ആദ്യം കൈമാറിയ നാല് മൃതദേഹങ്ങളിൽ രണ്ടെണ്ണം ഷിരിയുടെ ഇളയ മക്കളായ കഫിറും ഏലിയും ഏരിയലുമാണ്. മറ്റൊരു ബന്ദിയായ ഒഡെഡ് ലിഫ്ഷിറ്റ്സുമാണ് എന്നാണ് ഇസ്രായേൽ സൈന്യം വെള്ളിയാഴ്ച സ്ഥിരീകരിച്ചത്. പക്ഷേ മറ്റൊന്ന് ഷിരി ബിബാസിന്റേതല്ല എന്നും മറ്റു ബന്ദികളുമായി പൊരുത്തപ്പെടുന്നില്ല എന്നും സൈന്യം കണ്ടെത്തി. ഇതൊരു അജ്ഞാത തിരിച്ചറിയപ്പെടാത്ത മൃതദേഹമാണ്, സൈന്യം ഒരു പ്രസ്താവനയിൽ പറഞ്ഞു. ഹമാസ് നടത്തിയത് വെടിനിർത്തൽ കരാറ് ലംഘനമാണ് എന്ന് ചൂണ്ടിക്കാണിച്ച ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഈ ക്രൂരതയ്ക്ക് നിങ്ങൾ കനത്ത വില നൽകേണ്ടി വരുമെന്ന് വ്യക്തമാക്കി. പിന്നീടാണ് യഥാർത്ഥ മൃതദേഹം കൈമാറിയത്. എന്നാൽ ഹമാസിന്റെ തടവിലിരിക്കുമ്പോൾ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിലാണ് ഷിരി മരിച്ചത് എന്ന ആരോപണത്തെ ചൊല്ലി ഹമാസും ഇസ്രായേലും തമ്മിൽ തർക്കം മുറുകുകയാണ്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതി തെക്കൻ ഇസ്രായേലിൽ മരിച്ച ഒരുപാട് ആളുകൾ, ഇവരെ ഹമാസ് കൊന്നതാണ്. ഹമാസ് ആക്രമിച്ചു. അവിടെ നിന്നും ഇരുന്നൂറ്റി അൻപത്തിയേഴ് പേരെ തട്ടിക്കൊണ്ടുപോയിരുന്നു. അവരിൽ മുപ്പത്തിരണ്ടുകാരിയായ ഷിരി ബിബാസും അവരുടെ പിഞ്ചോമന മക്കളും ഉണ്ടായിരുന്നു. ഏഴു മാസം പ്രായമുള്ള മക്കൾ, ഒന്നൊരാൾക്ക് രണ്ടു വയസ്സ്. ഷിരിയുടെ മക്കളായ കഫിന് കഫിർ ഒൻപത് മാസം പ്രായം, ഏഴു മാസം എന്ന് പറയപ്പെടുന്നുണ്ട് കേട്ടോ. ഏരിയലിന് നാല് വയസ്സുമായിരുന്നു പ്രായം. ഹമാസ് കൈമാറിയ മൃതദേഹം ഷിരി ബിബാസിന്റേതാണ് എന്നായിരുന്നു കരാറിൽ ഹമാസ് ഒപ്പുവെച്ചിരുന്നത്. പക്ഷേ ഇസ്രായേൽ ഇപ്പോൾ അത് സ്ഥിരീകരിച്ചിരിക്കുന്നു, അത് ഷിരി ബിബാസിന്റേതല്ല. മനഃപൂർവ്വം ഇസ്രായേലിനെ പ്രകോപിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി മാത്രമാണ് ഹമാസ് ഈ രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നത് എന്നാണ് നെതന്യാഹു ആരോപിച്ചത്. ഹമാസ് ഇസ്രായേലിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയി ബന്ദികളാക്കിയ രണ്ട് കുട്ടികളെയും ഇവർ കൊന്നത് കഴുത്ത് ഞെരിച്ചാണ് എന്ന വെളിപ്പെടുത്തലുമായിട്ട് ഇസ്രായേൽ സൈന്യം വരുന്നു. എങ്ങനെയാണ് ലോകത്തുള്ള മനുഷ്യന്മാരായിട്ടുള്ള മനസാക്ഷിയുള്ള ഒരാൾക്കും അത് സഹിക്കാൻ സാധിക്കുന്നത്? പൈതലുകളുടെ മുഖത്തേക്ക് നോക്കി, അത് ഏഴും എട്ടും മാസം പ്രായമായ കുഞ്ഞുങ്ങളുടെയൊക്കെ മുഖത്ത് നോക്കി അതുങ്ങളെ ശ്വാസം മുട്ടിക്കാനും കഴുത്ത് ഞെരിക്കാനും സാധിക്കുന്നത് ഒരു പ്രത്യേക മാനസികാവസ്ഥയിലുള്ള മനുഷ്യന്മാർക്ക് മാത്രമേ കഴിയൂ. ഒൻപത് മാസം, എട്ട് മാസം, ഏഴു മാസമൊക്കെ പ്രായമുള്ള കുഞ്ഞുങ്ങള്. ഈ കെഫിർ ബിബാസ് എന്ന് പറയുന്ന കുഞ്ഞ് എട്ടു മാസം, സഹോദരൻ നാലു വയസ്സുകാരൻ ഏരിയൽ, ഇവരെയാണ് ഭീകരർ കൊന്നു തള്ളിയത്. ഈ രൂപത്തിൽ തടവിലാക്കപ്പെട്ട നിരവധി പേര് കൊല്ലപ്പെട്ടതായിട്ടാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. നേരത്തെ ഹമാസ് വ്യക്തമാക്കിയിരുന്നത് കുട്ടികൾ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നാണ്. ഇസ്രായേൽ കഴുത്തു ഞെരിച്ചു കുഞ്ഞുങ്ങളുടെ. എന്നാൽ കുട്ടികളുടെ മൃതദേഹങ്ങൾ പരിശോധിച്ച ഇസ്രായേൽ സർക്കാരിന്റെ ദേശീയ ഫോറൻസിക് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ വിദഗ്ധരാണ് കുട്ടികൾ ബോംബാക്രമണത്തിലോ വെടിയേറ്റോ അല്ല കൊല്ലപ്പെട്ടത് എന്നും കഴുത്ത് ഞെരിച്ചാണ് അവരെ കൊന്നതെന്നും വ്യക്തമായത്. ഹമാസ് തട്ടിക്കൊണ്ടുപോയവരിൽ ഏറ്റവും പ്രായം കുറഞ്ഞ ബന്ദികളായിരുന്നു ഇവർ രണ്ടുപേരും. കുട്ടികളുടെ മരണകാരണം ഇസ്രായേൽ സൈനിക വക്താവ് ഡാനിയൽ ഹഗാരിയാണ് മാധ്യമങ്ങളെ അറിയിച്ചത്. ഇസ്രായേലിലെ ഇവരുടെ വീടാക്രമിച്ച ഹമാസ് ഭീകരർ കുട്ടികളുടെ അച്ഛൻ യാർദേനെയും അമ്മ ഷിരിയെയും കുട്ടികൾക്കൊപ്പം തട്ടിക്കൊണ്ടുപോയിരുന്നു. യാർദേനെ ഈയിടെ മോചിപ്പിച്ചിരുന്നു. കുട്ടികളുടെ അമ്മയായ ഷിരിയും കൊല്ലപ്പെട്ടു എന്നാണ് ഇവർ അറിയിച്ചത്. ഹമാസ് നേരത്തെ കഴിഞ്ഞ ദിവസം തന്നെ ഇസ്രായേലിന് കൈമാറിയ മൃതദേഹം ഷിരിയുടേതല്ല എന്ന് പരിശോധനയിൽ വ്യക്തമായി. കുട്ടികളുടെ മൃതദേഹങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുമുണ്ട്. ഷിരി ബിബാസിന്റെ മൃതദേഹം ഒടുവിൽ ഹമാസ് കൈമാറിയതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ആശയക്കുഴപ്പങ്ങൾക്കൊടുവിൽ ഷിരിയുടെ യഥാർത്ഥ മൃതദേഹം റെഡ് ക്രോസിന് കൈമാറിയെന്നാണ് റിപ്പോർട്ട്. മൃതദേഹങ്ങൾ പരിശോധിച്ച് ഉറപ്പിക്കാനുള്ള നടപടി ഇസ്രായേൽ ആരംഭിച്ചിട്ടുണ്ട്. നേരത്തെ കൈമാറിയ നാല് മൃതദേഹങ്ങളിൽ ഷിരിയുടേത് ഇല്ലായിരുന്നു എന്നാണ് ഇസ്രായേൽ അറിയിച്ചത്. പകരം ഒരു അജ്ഞാത മൃതദേഹമാണ് ലഭിച്ചത്. ഇത് പരിശോധിക്കും എന്നറിയിച്ച ഹമാസ് പിന്നീട് യഥാർത്ഥ മൃതദേഹം കൈമാറി. എന്നാൽ ഹമാസിന്റെ തടവിലിരിക്കുമ്പോൾ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിലാണ് ഷിരി മരിച്ചത് എന്ന ആരോപണത്തെ ചൊല്ലി തർക്കം തുടരുകയാണ്.
ബന്ദിമോചനവുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിൽ നടന്ന പ്രക്ഷോഭങ്ങളുടെ പ്രതീകമായിരുന്നു മുപ്പത്തിരണ്ടുകാരിയായ ഷിരി ബിബാസും മക്കളും. ഹമാസ് തട്ടിക്കൊണ്ടുപോയി ചെയ്തു കൂട്ടിയ ഇവരെ ചെയ്തു കൂട്ടിയ തെറ്റുകൾക്ക് വില നൽകേണ്ടി വരും എന്ന് തന്നെയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പ്രഖ്യാപനം. ഷിരിയുടെ മൃതദേഹം മറ്റൊരു സ്ത്രീയുടെ മൃതദേഹവുമായി മാറിപ്പോയതാണ് എന്നാണ് ഹമാസ് നൽകുന്ന വിശദീകരണം. അതേസമയം തങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ജീവൻ രക്ഷിക്കുന്ന കാര്യത്തിൽ ഇസ്രായേൽ സർക്കാർ പരാജയപ്പെട്ടതായി ബിബാസ് കുടുംബം ആരോപിച്ചു. ശരിക്കെന്താണ് സംഭവിച്ചത് എന്ന് തങ്ങളെ അറിയിക്കേണ്ടുന്ന കടമ സർക്കാരിനുണ്ട് എന്നാണ് അവർ ചൂണ്ടിക്കാണിക്കുന്നത്. ഷിരിയുടെ മൃതദേഹം എന്ന പേരിൽ ഹമാസ് അയച്ചത് ആരുടെ മൃതദേഹമാണ് എന്ന് ഹമാസ് ഇനിയും വ്യക്തമാക്കിയിട്ടുമില്ല. ഐക്യരാഷ്ട്രസഭയിലെ ഇസ്രായേൽ അംബാസിഡറും ഷിരിയുടെ മൃതദേഹവുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ ശക്തമായിട്ടുള്ള പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ മാസം പത്തൊൻപതാം തീയതി മുതൽ പത്തൊൻപത് ബന്ദികളെ വിട്ടയച്ചതിന് പകരമായി ആയിരത്തി ഒരുന്നൂറ് പലസ്തീൻ തടവുകാരെയാണ് ഇസ്രായേൽ വിട്ടയച്ചത്. ഇസ്രായേൽ പിടിച്ചുകൊണ്ടുപോയതെല്ലാം ഹമാസിന്റെ തീവ്രവാദികളെയാണ്, ഭീകരവാദികളെയാണ്. മനുഷ്യന്മാരെ, പൈതലുകളാകട്ടെ സ്ത്രീകളാകട്ടെ, നിസ്സഹായരും നിരാലംബരും നിരപരാധികളുമായ ആളുകളെ ക്രൂരമായി ബലാത്കാരം ചെയ്യാനും അവരെ കഴുത്ത് ഞെരിച്ചു കൊല്ലാനും യാതൊരു മടിയുമില്ലാത്ത ഈ കാപാലിക കൂട്ടങ്ങൾ നാളെ അനിർവചനീയമായ ആലങ്കാരികമായ സ്വർഗങ്ങൾക്കു വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്നത് മാത്രമാണ് ഒരു സമാധാനം. എന്തായിരുന്നാലും ഗാസയിലെ കുഞ്ഞുങ്ങളുടെ വേദനയും അവരുടെ പട്ടിണിയും പട്ടിണി മരണങ്ങളും പകർച്ചവ്യാധികളും അവരനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങളും മുന്നിൽ കണ്ട് അതിനെ റിപ്പോർട്ട് ചെയ്യാൻ വെമ്പി നിൽക്കുന്ന യു എൻ ഒരിക്കലും ബിബാസ് കുടുംബത്തിന്റെ ഈ വേദന കണ്ടെന്ന് വരില്ല. അവർക്കത് കാണാൻ കഴിയില്ല. കാരണം അവരൊരു പ്രത്യേക കണ്ണട വെച്ചിട്ടാണ് അവർ കാണുന്നത്. ഹമാസിനെ എങ്ങനെയാണ് വെള്ളപൂശേണ്ടത്, എങ്ങനെ അനുകൂലിക്കാം, പിന്നെ എങ്ങനെയാണ് അവർക്ക് ഈ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാൻ കഴിയുന്നത്? ഈ ബിബാസ് കുടുംബത്തെ അനാവശ്യമായി ഇതിലേക്ക് വലിച്ചിഴച്ച് ക്രൂരമായി പീഡിപ്പിക്കുകയും ഒടുവിൽ അവരുടെ മൃതശരീരങ്ങൾ അയച്ചു തരികയും ചെയ്തതിന്റെ പേരിൽ ഹമാസ് അനുഭവിക്കാൻ പോകുന്ന ക്രൂരമായ പീഡനങ്ങളുടെ, ശരിക്കവർ അനുഭവിക്കാൻ പോകുന്ന നരകങ്ങളുടെ ചിത്രം നെതന്യാഹു പുറത്തുവിട്ടിട്ടുണ്ട്. നന്ദി.